സ്വാധീനം യഥാർത്ഥത്തിൽ അത് പിന്നെ ബി പിന്നെ എൻ ഡി എ സർക്കാരിന്റെ അല്ലെങ്കിൽ നരേന്ദ്രമോദി സർക്കാരിന്റെ പിന്നെ കുഞ്ഞ് തന്നെയാണത്, സംശയമുള്ള കാര്യമുള്ളത്.
അതെങ്ങനെയാ കുഞ്ഞാവും? ഒരു ഒരു രൂപ പോലും കേന്ദ്ര സർക്കാരിന്റെ പണമില്ലാതെ
അതെങ്ങനെയാണ് ഒരു രൂപ പോലും ഇതായിട്ട് വായ്പയില്ലാതെ
അതെങ്ങനെ ഈ
അയ്യായിരത്തി അഞ്ഞൂറ് കോടിയോളം രൂപ സംസ്ഥാന സർക്കാർ ചെലവഴിക്കുന്നു,
വാങ്ങിയിട്ടില്ല.
സംസ്ഥാന സർക്കാരിന് ആ പണം അല്ല അല്ല ആ നിൽക്കട്ടെ, അവിടെ നിൽക്കട്ടെ, അല്ല അല്ല ബഹളം വെക്കാതെ.
രണ്ടായിരത്തോളം കോടിയോളം രൂപ അദാനി ചെലവഴിക്കുന്നു, ഉള്ള വായ്പ
ഈ പറഞ്ഞ എണ്ണൂറ്റി പതിനേഴ് കോടി രൂപ ഈ പറയുന്ന അവിടുത്തെ കൊടുത്തിട്ടില്ലേ?
അത് വായ്പയാണ്, തിരിച്ചടവ് വായ്പ.
അത് അതല്ല
വായ്പയായിട്ടല്ല, തിരിച്ചടവുണ്ട്.
വായ്പയാണ്.
അല്ല അത് പ്രൈവറ്റ് സെക്ടറിലുള്ളതല്ലേ?
തിരിച്ചടവ് തിരിച്ചടവ്.
പ്രൈവറ്റ് സെക്ടറിൽ കൊടുക്കുന്ന ഒരു സ്ഥാപനത്തിന് അത് ഇന്ത്യ
അല്ല, എന്താണ് അതിന്
അപ്പൊ
ഗവൺമെന്റ് പണം തിരിച്ചു
അപ്പുറത്ത്
സംസ്ഥാന സർക്കാർ
അതില്
എന്തിനാ?
അങ്ങനെ
അതിലെന്താണ് ചെയ്തത് കേന്ദ്ര?
അത് മാത്രമല്ല, ഈ പറയുന്ന ബാക്കിയുള്ള പണം അല്ല, ബാക്കിയുള്ള പണവും ഇത് പറയുന്ന സെൻട്രൽ ഗവൺമെന്റിന് കൊടുത്തിട്ടുള്ള പണം തന്നെ ലോണായിട്ട് കൊടുത്തിട്ടുള്ളതാ.
പി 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 മോഡലല്ലേ, പ്രൈവറ്റ് സെക്ടർ അല്ല, പി പി മോഡലാണ്.
സംസ്ഥാന സർക്കാരിന്റെ സ്വന്തം പണമൊന്നും അല്ലല്ലോ.
അല്ല, അത് തിരിച്ചടക്കണ്ടേ?
തിരിച്ചടക്കണമല്ലോ. അത് എവിടെ കൊടുത്താലും പണം തിരിച്ചടക്കണം.
എഴുപത്തിയൊന്ന് പദ്ധതികൾക്ക്, രാജ്യത്തെ
പിന്നെ അത് ആരുടെ പ്രശ്നം?
അത് ഈ അല്ല ഈ പറയുന്ന
എഴുപത്തിയൊന്ന് പദ്ധതികൾക്ക്
അയ്യായിരത്തി അഞ്ഞൂറ് കോടി സംസ്ഥാന സർക്കാർ ചെലവാക്കിയ പണമാണ്.
നമ്മളെ നമ്മൾ ലോൺ എടുത്തൊരു വീട് വാങ്ങി, അത് ലോൺ എടുക്കുന്ന ബാങ്കാണോ അത് നമ്മൾ?
നിങ്ങൾ അല്ലല്ല നിങ്ങൾ തന്നെ തീരുമാനിക്കുകയാണ്. സെൻട്രൽ ഗവൺമെന്റ് അല്ല സംസ്ഥാന സർക്കാരാണ് നിങ്ങൾ തീരുമാനിക്കുക. എന്നോട് എന്നോട് സംസാരിക്കേണ്ട ആവശ്യമില്ലല്ലോ.
അല്ല, അങ്ങനെയാണെങ്കിൽ ഈ
സെൻട്രൽ ഗവൺമെന്റ് അതിനു വേണ്ടി ചെയ്ത ഒരു വായ്പ അല്ലാതെ എന്ത് പണമാണ് അതിൽ മുടക്കിയിട്ടുള്ളത്? സ്ട്രൈറ്റ് ആയിട്ടുള്ള ചോദ്യം.
സംസ്ഥാന സർക്കാർ
അല്ല, താങ്കൾ കേന്ദ്ര സർക്കാരിന്റെ കുഞ്ഞാണെന്ന് പറഞ്ഞപ്പോ
താങ്കൾ കേന്ദ്ര സർക്കാരിന്റെ കുഞ്ഞാണെന്ന്
കുഞ്ഞാണെന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞ
പറഞ്ഞാണ്.
അല്ല ഈ പറയുന്ന കേന്ദ്ര സർക്കാർ പണം കൊടുക്കുകയും സാങ്ഷൻ കൊടുക്കുകയും ഈ പറയുന്ന സംസ്ഥാന സർക്കാരിന്റെ സ്വന്തം പണമല്ലല്ലോ എടുത്തു കൊടുത്തത്.
പറഞ്ഞപ്പോ പറഞ്ഞതാണ്.
അത് ലോണായിട്ട് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ എന്ന് വാങ്ങിച്ച പണം
തിരിച്ച
എത്ര രൂപ കൊടുത്താ ലോണായിട്ട്?
തന്നെയല്ലേ?
എത്ര എത്ര രൂപ കൊടുത്തു?
അത് കൃത്യമായിട്ട് കണക്കെനിക്ക് നോക്കണം, അല്ലാതെ ഇപ്പൊ പറയാൻ പറ്റില്ല.
എത്ര രൂപ കൊടുത്തു? എണ്ണൂറ്റി എൺപത്തൊന്ന്.
തിരിച്ചടവ് തിരിച്ചടവ്
അത് മാത്രമല്ല, ഈ പറയുന്ന കേരള സർക്കാരിന്റെ ഇൻവെസ്റ്റ്മെന്റും കേന്ദ്ര സർക്കാരിന് കൊടുത്ത് ലോണായിട്ട് കൊടുത്തിട്ടുണ്ട്.
വേറെ ഏതാ?
അത് മാത്രമല്ലല്ലോ, ഈ എണ്ണൂറ്റമ്പത് എന്ന് പറയുന്നത് വേറെ, അതല്ലാതെ ഉണ്ടല്ലോ പണം.
ലോണല്ലേ?
സംസ്ഥാന
ലോണല്ലേ, എടുത്ത്
അല്ല, ഇത് ലോൺ അല്ലാതെ എന്താ ഫ്രീ ആയിട്ട് കൊടുക്കുമാരെങ്കിലും?
സർക്കാരിന്റെ പണമാണ്.